കറക്കുന്ന സമയത്ത് പ്രസ് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഫീഡിംഗ് ആണ്. ജസ്റ്റ് കറക്കുക, പെൻസിൽ അതിന്റെ കൂടെ തന്നെ കറങ്ങി അകത്തോട്ട് കയറിപ്പോവും. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പെൻസിൽ ഷാർപ്പനറായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ കട്ടറിനെക്കാട്ടിയും അടിപൊളിയായിട്ടുള്ളൊരു കട്ടറാണ്, വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ വേസ്റ്റൊക്കെ കൊണ്ട് കളയാനുള്ളൊരു ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട് ഇതിനകത്ത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്താൽ മതി. നമ്മൾ ഈ പെൻസിൽ ഷാർപ്പ് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വേസ്റ്റെല്ലാം ഇതിനകത്ത് കളക്ട് ആവും. പിന്നെ നമുക്കിത് കൊണ്ട് കളയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ വളരെ ഈസിയാണിത്. ഡെലി എന്നൊരു ബ്രാൻഡിന്റെയാണ്. ഇതാണ് ബോക്സ്. ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു ബ്രാൻഡിന്റെ തന്നെ ഒരു പാക്കറ്റ് പെൻസിലും ഫ്രീ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഇത് ഇതേപോലെ ടേബിളിൽ ഇങ്ങനെ ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചിട്ട്, ഈ ഒരു ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഉറപ്പിക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഞാനൊരു കളർ പെൻസിൽ എടുക്കുന്നുണ്ട് ഇതെന്ന്. ഇത് അധികം ഷാർപ്പായിട്ടില്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഷാർപ്പല്ലാത്തൊരു പെൻസിലാണ്. ഇനി അത് നമ്മുടെ ഈ ഒരു ഷാർപ്പനറിലിട്ട് ഷാർപ്പ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്താൽ തന്നെ അത് ലോക്കാവും. ലോക്കായതിനു ശേഷം ഇതിങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് കറക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് ഫീഡ് ആയിക്കോളൂ കേട്ടോ അകത്തോട്ട്. പെൻസിൽ തിരിച്ചെടുക്കുമ്പോൾ അതെ ഉണ്ടോ, ഇതുപോലെ ഷാർപ്പാവും, ഇത്രയും പോയിന്റ് ഔട്ടാവും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഷാർപ്നെസ് നമുക്ക് സാധാരണ ഷാർപ്പനറിൽ കിട്ടത്തില്ല, സാധാരണ ഒരു പെൻസിൽ കട്ടറിൽ കിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഗുണം. ഒരിക്കൽ കൂടി ഞാൻ കാണിക്കാം. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ പെൻസിൽ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ഇത് കറക്കുന്ന സമയത്ത് പ്രസ് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഫീഡിംഗ് ആണ്. ജസ്റ്റ് കറക്കുക, പെൻസിൽ അതിന്റെ കൂടെ തന്നെ കറങ്ങി അകത്തോട്ട് കയറിപ്പോവും. ഒരു 3 റൗണ്ടിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഷാർപ്പാവും. കണ്ടോ, അടിപൊളിയല്ലേ ഗൈസ്? അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.